വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിലെ ഒപ്പന മത്സരം നടക്കുന്ന വേദികളിലൊന്നിൽ സൗകര്യക്കുറവ് എന്ന് പരാതി. വണ്ടൂർ ഗേൾസിന് പിറകുവശത്തെ വേദി 12-നെ കുറിച്ചാണ് സ്ഥലപരിമിതിയുമായി ബന്ധപ്പെട്ട ആശങ്ക ഉയരുന്നത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതായും പ്രശ്നം പരിഹരിക്കുമെന്നും പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹി ഷൈജി ടി മാത്യു W vision വാർത്തകളോട് പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നിലവിൽ ഏറ്റവും കൂടുതൽ കാണികളെത്തുന്ന ഒരു ഇനമാണ് ഒപ്പന. അപ്പോൾ നമ്മൾ നിലവിൽ അത് ചാർട്ട് പ്രകാരം നോക്കുമ്പോൾ ഗേൾസിന്റെ ബാക്കിൽ ഇടുങ്ങിയ സ്ഥലത്താണ് കാണുന്നത്. അപ്പോൾ അതൊരു ആശങ്കയായിട്ട് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുമ്പിൽ അത് എത്തിയിട്ടുണ്ടോ? പരിഹാരം ഉണ്ടാവും എങ്ങനെ?
എന്താ വിഷയം എന്ന് വെച്ചാൽ, ഇതിനകത്ത് മനസ്സിലാക്കുന്നത് വെച്ചാൽ, നമുക്കറിയാം, ഈ മേള നടക്കുന്ന 18, 19, 20, 21, 22 ദിവസങ്ങൾക്കുള്ളിൽ ഈ സ്കൗട്ടിന്റെ ഒരു പ്രോഗ്രാം, അഖിലേന്ത്യാ തലത്തിലുള്ള പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ പല ഗ്രൂപ്പ് ഐറ്റങ്ങളും നമുക്ക് 21-ാം തീയതിക്ക് മുന്നേ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. 20-ാം തീയതി ഇവരൊക്കെ പോവുകയാണ്. നമുക്കറിയാം, നമുക്ക് ലഭ്യമായ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന 16 വേദികളായിരുന്നു. 15 വേദികളാണ് പ്രൊട്ടക്ഷൻ മുഖേന ഉണ്ടായിരുന്നത്. എട്ടും ഏഴും വേദികളുണ്ടായിരുന്നു, എട്ടും എട്ടും വേദികളുണ്ടായിരുന്നത്. ആദ്യം ഏഴും എട്ടും ആയിരുന്നു. പിന്നെ ഒരെണ്ണം കൂടി അഡീഷണൽ പാടുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വർഷം നമ്മൾ 13 വേദികളായി ചുരുക്കുകയാണ് ചെയ്തത്. അങ്ങനെ 13 വേദികളായി ചുരുക്കുകയും ചെയ്തു. ഈ പ്രവർത്തനം, ഈ സ്കൗട്ടിന്റെ കുറച്ച് കുട്ടികളുടെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമുക്ക് പ്രോഗ്രാമുകൾ നടത്തി തീർക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചില പ്രയാസങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. അത് പരിഹരിച്ച് പോകുന്നതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതാണ്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.